Namaste beautiful souls, it's Lakshmi here. Good morning ladies and gentlemen. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളുടെ യൂട്യൂബിലെ നമ്മുടെ തംബ്നെയിലിൽ കണ്ട പോലെ ഒരു study ചലഞ്ചാണ്. അപ്പോൾ ഇനി തൊട്ട് ഡെയിലി ഓരോ ചലഞ്ചുകൾ ഇനി നമുക്ക് നമ്മളുടെ വീഡിയോസിലൂടെ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഒരു study challenge അല്ലെങ്കിൽ ഓരോ ചലഞ്ചസ് ഇനി മുതൽ ഇടാമെന്ന് വിചാരിക്കാൻ കാരണം എന്ന് പറയുന്നത്, ഇപ്പം ഞാനെന്ന് പറയുന്നത് ഇപ്പോൾ ഒരു പഠിക്കാനായിട്ടൊരു മൂഡില്ലാത്തൊരു ടൈമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ മൂഡില്ലാത്തൊരു ടൈമിൽ ഞാനെന്ത് ചെയ്യും, കൂടുതൽ യൂട്യൂബ് കാണുകയും അല്ലെങ്കിൽ എന്താ പറയുക ഇതേപോലത്തെ കുറേ മോട്ടിവേഷണൽ വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കും അല്ലേ. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്കൊരു പ്രചോദനമാണ് ആണല്ലോ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ഒരു സർവേ പോലെ എടുത്തപ്പോൾ ഞാൻ അറിഞ്ഞൊരു കേസ് എന്താണെന്ന് പറഞ്ഞാൽ, ഒരുപാട് പേര് ഈ ഒരു പ്രശ്നം ഫേസ് ചെയ്യുന്നുണ്ട്. അതായത് മോട്ടിവേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് എന്താ പറയുന്നത്, മറ്റേ യൂട്യൂബിലൂടെ സെർച്ച് ചെയ്യുന്നുണ്ട്. മോട്ടിവേഷൻ ശരിക്കും പറഞ്ഞൊരു പാക്കറ്റിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ നാട്ടുകാർ കാശ് കൊടുത്ത് വാങ്ങിക്കുമല്ലേ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു മോട്ടിവേഷൻ വീഡിയോയിൽ 2 hours study ചലഞ്ചാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഓക്കെ, പക്ഷേ എന്താ പറയണേ, അതിന് മുന്നൊരു കാര്യം പറയുന്നത്, വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെന്നുണ്ടെങ്കിൽ, I mean എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെന്നുണ്ടെങ്കിൽ please do subscribe to my channel for more videos. Okay, അപ്പോൾ ഞാനിപ്പോൾ കോളേജിലൊക്കെ പോവുകയാണ്. അപ്പോൾ പോയി വന്നതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ study challenge പ്ലാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ study challenge എന്ന് പറയുന്നത് 2 hours study ചലഞ്ചാണ് ആക്ച്വലി ഞാനിപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ കാണുന്നവർ വിചാരിക്കും, എടാ 2 hours എന്ന് പറയുന്നത് ഭയങ്കര എളുപ്പമുള്ള കാര്യമല്ല, 2 മണിക്കൂറല്ലേ എന്ന്. അല്ല, അങ്ങനെയല്ല. പഠിക്കുന്നവർക്കറിയാം 2 മണിക്കൂർ ഒറ്റയടിക്ക് കുത്തിയിരുന്ന് പഠിക്കാനായിട്ട് ഈ ലോകത്ത് ആർക്കും പറ്റൂല. ഓക്കെ, ഈ പറയുന്നവർക്ക് അവിടെ ഇരുന്ന് പറയാവുന്നേ ഉള്ളൂ. ഓക്കെ, ആർക്കും പറ്റില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ചെന്ന് പറയുന്നത് ഈ ഒരു 2 hours പഠിക്കുക എന്ന് പറഞ്ഞാൽ പണ്ടത്തെ കാലത്തുള്ളൊരു ടൈമിലുള്ള ആൾക്കാർക്കില്ല, അതായത് ഈ സോഷ്യൽ മീഡിയാസും ഒന്നും ആർക്കും ഇല്ലാണ്ടിരുന്ന ഒരു ആ ടൈമില്ലേ, ആ ടൈമിലുള്ളവർക്കൊക്കെ ഇരുന്ന് പഠിക്കാൻ പറ്റും. കാരണം എന്ന് പറയണത് ഡിസ്ട്രാക്ഷൻ ചെയ്യാനുള്ള എലമെൻറ്റ്സ്, I mean distracted ആവാനുള്ള എലമെൻറ്റ്സ് നമ്മളുടെ നാട്ടിൽ വളരെ കുറവായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഡിസ്ട്രാക്റ്റഡ് ആവാനുള്ള എലമെൻറ്റ്സ് ഒരുപാടുണ്ട് അല്ലേ. ഓക്കെ, അതിനു മുന്നേ നമ്മുടെ study challenge എന്താ പറയണത് സ്റ്റാർട്ടായി കഴിഞ്ഞു കേട്ടോ. ഞാൻ പറയാൻ മറന്നുപോയി. ഓക്കെ, അപ്പോൾ നമ്മൾ എവിടെ പറഞ്ഞു നിർത്തിയത്? ഡിസ്ട്രാക്റ്റഡ് ആവാനുള്ള എലമെൻറ്റ്സ് ഒരുപാട് കൂടുതലാണ് ഇപ്പോൾ അല്ലേ. അതായത് നമ്മൾ പഠിക്കാനിരിക്കുന്ന സമയത്തായിരിക്കും നമ്മളിങ്ങനെ ഒരു ഫോൺ വരുന്നത്, ഒരു 20-25 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും അളിയാ ദേ നമ്മളിതാ KFC പോകുന്നുണ്ട് വരുന്നുണ്ടാന്ന് അല്ലേ. അപ്പോൾ അങ്ങനെ പറയും. ഓക്കെ, നമ്മൾ മനസ്സില്ലാ മനസ്സോടെ നമ്മൾ പറയും ആ ഞാനൊന്ന് നോക്കട്ടെ എന്ന്. എന്നിട്ട് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കും, നമ്മളിപ്പോൾ പോകണോ വേണ്ട, പരീക്ഷയാണ് ഇരുന്ന് പഠിക്കാം.
അല്ലെങ്കിൽ വേണ്ട, 25 മിനിറ്റ് കഴിഞ്ഞല്ലോ, ഇനി ഈ ഒരു ഇന്നത്തെ ടാസ്ക് നമ്മൾ ഓൾമോസ്റ്റ് കംപ്ലീറ്റഡ് ആണല്ലോ, അപ്പം ഇന്ന് പോയാൽ എന്താ, പരീക്ഷ അടുത്ത ആഴ്ചയല്ലേ എന്ന് പറഞ്ഞ് അവരുടെ കൂടെ ചങ്ങായിമാരുടെ കൂടെ പറന്നു പോകുമല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരാണ് ഇൻക്ലൂഡിങ് ഞാനും. അപ്പോൾ ഇങ്ങനത്തെ ഒരു സ്റ്റഡി ചലഞ്ചസ് നമ്മളിങ്ങനെ വെക്കുന്നതോടുകൂടി നമുക്ക് ഇമ്പ്രൂവ് ആവുന്നൊരു കാര്യം എന്ന് പറയണത് അറ്റൻഷൻ സ്പാനാണ്. അതായത് നമ്മൾ ആദ്യം നമുക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാവും. അതായത് നമുക്ക് എന്താ പറയണ, പഠിക്കാനായിട്ട് നമുക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാവും ഒരു 2 മണിക്കൂർ ഇരുന്ന് പഠിക്കാനായിട്ട്. പക്ഷേ നമ്മളതൊരു ഇരുന്ന് നമ്മൾ പഠിക്കാൻ വേണ്ടി തുടങ്ങിക്കഴിഞ്ഞാൽ അത് ഒരാഴ്ച അല്ലെങ്കിൽ ഒന്നര ആഴ്ച രണ്ടാഴ്ചയോടുകൂടി നമ്മളുടെ അറ്റൻഷൻ സ്പാന് വളരെയധികം കൂടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ടിപ്സ് ഞാൻ പറയാം. ടിപ്പ് നമ്പർ 1, ഡിസ്ട്രാക്ഷൻ കിട്ടുന്ന ഐറ്റംസ് എല്ലാം മാറ്റി വയ്ക്കുക. അതായത് നിങ്ങൾ എന്തിലാണോ ഡിസ്ട്രാക്റ്റഡ് ആവുന്നത്, ഒബ്വിയസ്ലി ന്യൂ ജനറേഷൻ പിള്ളേരെല്ലാവരും ഡിസ്ട്രാക്റ്റഡ് ആവുന്നത് ഫോണിൽ, ലാപ്ടോപ്പിൽ, അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെയാണ് ആണല്ലോ. ഓക്കെ, അപ്പോൾ ഈ ഫോണും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആദ്യമേ പഠിക്കണതിന് മുന്നേ മാറ്റി വയ്ക്കുക. Okay, number 1. Number 2 എന്ന് പറയുന്നത് നമ്മളൊരു ഗോള് സെറ്റ് ചെയ്യുക. അതായത് ഇത്ര തൊട്ട് ഇത്ര വരെ പഠിക്കും എന്നുള്ള ഒരു ഗോള് സെറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആ ഗോള് സെറ്റ് ചെയ്യുന്നതിന് മുന്നേ ആദ്യം ഇപ്പം ഞാനിപ്പം 2 മണിക്കൂറിരുന്ന് പഠിച്ചു എന്ന് വെച്ച് നിങ്ങൾക്ക് 2 മണിക്കൂറിരുന്ന് ആദ്യം തന്നെ പഠിക്കാൻ പറ്റിയെന്ന് വരില്ല. കാരണം എന്ന് പറയുന്നത് ഈ 2 മണിക്കൂർ വരെ ഞാൻ എത്താനായിട്ട് പെട്ട പാട് എൻ്റെ പൊന്നമ്മച്ചി എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. കാരണം ഞാൻ ആദ്യം എന്ന് പറയണത് ഞാൻ പറഞ്ഞല്ലോ, ഫസ്റ്റ് ഒരു 15 ഒരു 20 മിനിറ്റ്സ് മാത്രം ഞാൻ ആദ്യം പഠിക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഉള്ള ഒരിതെന്ന് പറയുന്നത് ഞാനങ്ങ് ഇമ്പ്രൂവ് ആവുകയാണ്. അതായത് ഒരാഴ്ച മുഴുവൻ 15 to 20 അങ്ങനെ പഠിച്ച് പഠിച്ച് അത് 25 30 ആക്കി, പിന്നെ അതൊരു 35 40 ആക്കി, പിന്നെ 40 മിനിറ്റ്സ് കണ്ടിന്യൂസ് പഠിക്കാൻ തുടങ്ങി. ഈ 40 മിനിറ്റ്സ് 45 50 ആക്കി. അങ്ങനെ അങ്ങനെ ഇച്ചിരി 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 ആയിട്ടാണ് ഞാൻ ആക്ച്വലി പറഞ്ഞ് കൂട്ടിയത്. ഓക്കെ, അപ്പോൾ അതേപോലെ വേണം കേട്ടോ നിങ്ങളും പോകാനായിട്ട്. ഓക്കെ, അപ്പം ഞാനിങ്ങനത്തെ ഒരു study video, I mean challenge videos ചെയ്യാൻ വേണ്ടി തുടങ്ങുമ്പോൾ തന്നെ എങ്ങനെ നമ്മളുടെ അറ്റൻഷൻ സ്പാൻ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാം, എന്തൊക്കെ നമുക്ക് ഡിസ്ട്രാക്ഷൻ ഉള്ള കാര്യങ്ങൾ നമുക്ക് മാറ്റി വയ്ക്കാം എന്നൊക്കെയുള്ള കാര്യങ്ങളും കൂടി ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ please do subscribe to my channel for more content. Okay, അടുത്ത കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചില കുട്ടികൾക്കെന്ന് പറയുന്നത് എഴുതി പഠിക്കുന്നതായിരിക്കും കൂടുതൽ പറ്റുന്നത്. എനിക്കെന്ന് പറയുന്നത് ഒരുപാട് വായിച്ച് കൂടിക്കഴിഞ്ഞാൽ എനിക്ക് ഒരിക്കലും നിൽക്കത്തില്ലടാ, ഒരിക്കലും നിൽക്കത്തില്ല എൻ്റെ തലയിൽ. അപ്പം ഞാൻ ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഒരു സാധനം പഠിക്കുമ്പോൾ ആ ടെക്സ്റ്റിലുള്ളത് നമ്മൾ പഠിക്കും. അപ്പോൾ അത് ടെക്സ്റ്റിലുള്ളത് എൻ്റെ ടെക്സ്റ്റ് ബുക്കിൽ എല്ലാവരുടെ ടെക്സ്റ്റ് ബുക്സിലും ഇംഗ്ലീഷിലും അല്ലെങ്കിൽ മറ്റ് ലാംഗ്വേജസിലായിരിക്കും എഴുതിയിട്ടുണ്ടാവുക. അപ്പോൾ അത് ഞാൻ എന്ത് ചെയ്യും, എനിക്ക് മോർ കംഫർട്ടബിളായ ലാംഗ്വേജ് എന്ന് പറയുന്നത് മലയാളമാണ്. ഞാനത് മലയാളത്തിലോട്ട് മാറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഒരു കാര്യം പഠിക്കുന്നു, അത് ഫസ്റ്റ് ഞാൻ വായിക്കും. വായിച്ചു കഴിഞ്ഞിട്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് റീകോൾ ചെയ്തിട്ട് ഞാനത് എന്ത് ചെയ്യും, മലയാളത്തിലോട്ട് ഞാനത് കൺവേർട്ട് ചെയ്യും. അപ്പം ഞാൻ തന്നെ എന്നെ പഠിപ്പിക്കുന്ന പോലെ ഞാനിങ്ങനെ പറയും, ഓക്കെ ഇത് ഇന്നതാണ്, ഇത് ഇങ്ങനെയാണ്, ഇത് ഇങ്ങനെയാണ്, ഇതിങ്ങനെ വരും എന്ന് ഞാൻ മലയാളത്തിൽ പറഞ്ഞിട്ട് അതിൽ ഇമ്പോർട്ടൻ്റായ കാര്യം ഒരു മിനിറ്റ് കൊണ്ട് എഴുതാൻ പറ്റുന്ന രീതിയിൽ പെട്ടെന്നൊന്ന് ഞാനൊരു എന്താ എൻ്റെ കോപ്പിയിലൊന്ന് സ്ക്രിബിൾ ചെയ്യും. ഓക്കെ, അപ്പോൾ ഈ സ്ക്രിബിൾ ചെയ്ത ഈ കോപ്പിയാണ് ഞാൻ എക്സാം ടൈമിൽ റിവൈസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താ, നമ്മളുടെ ഹാൻഡ് റൈറ്റിംഗ് ആണ്. അപ്പോൾ അങ്ങനെ ഹാൻഡ് റൈറ്റിംഗ് വരുമ്പോൾ നമുക്കത് എന്താ പറയണത്, എക്സാമിൻ്റെ ടൈമിൽ എന്ന് പറയുന്നത് വളരെ കുറച്ച് സമയമല്ലേ നമുക്ക് റിവൈസ് ചെയ്യാനുണ്ടാവുള്ളൂ. അപ്പോൾ ഇത് പെട്ടെന്ന് നോക്കുമ്പോൾ നമ്മൾ അന്ന് പഠിച്ചത് ഓർമ്മയിൽ വരും. ഓക്കെ, അപ്പോൾ അതിന് മുന്നേ വേറൊരു കാര്യം കൂടി ഞാൻ നിങ്ങളോടൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളുടെ ക്വാളിറ്റിയിലാണ് നമ്മളുടെ കാര്യം ഇരിക്കുന്നത്, ക്വാണ്ടിറ്റിയിലല്ല. അതായത് ഇപ്പം ഞാനിപ്പോൾ 2 മണിക്കൂർ പഠിച്ചു, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ 2 മണിക്കൂർ പഠിച്ചു, നമുക്ക് ആൾക്കാരുടെ ഫ്രണ്ടിൽ വീമ്പ് പറയാൻ കൊള്ളാം, മളിയാ നമ്മളിത് 2 മണിക്കൂർ പഠിച്ചു എന്ന്. ഓക്കെ, പക്ഷേ ഈ 2 മണിക്കൂറും പ്രൊഡക്റ്റീവ് ആക്കാനാണ് നമ്മൾ നോക്കേണ്ടത്. അതാണ് നമ്മുടെ ക്വാളിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യണമെങ്കിലാണ് നമ്മൾ നമ്മുടെ അറ്റൻഷൻ സ്പാൻ കൂട്ടണം എന്ന് പറയുന്നത്. ഓക്കെ, അതായത് നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ ഒരാളിപ്പോൾ ഇത്രയും നാൾ ഒരു 2 മണിക്കൂർ ഒരുമിച്ച് പഠിക്കാത്ത ഒരാൾ പെട്ടെന്ന് പഠിക്കുമ്പോൾ ഒബ്വിയസ്ലി ആൾക്ക് ആ ഒരു അറ്റൻഷൻ നമുക്ക് കിട്ടത്തില്ല. അത് മാത്രമല്ല, ഒരു 25 മിനിറ്റ്സ് ഒക്കെ കഴിയുമ്പോൾ ആൾക്ക് ഭ്രാന്ത് പിടിക്കും. ഓക്കെ, അപ്പം നമ്മൾ എന്ത് ചെയ്യണം, അവിടെ സ്റ്റോപ്പ് ചെയ്യുക. കാരണം നമുക്ക് നമ്മളുടെ സ്പാൻ എത്രയാണോ അത് നമ്മൾ അനലൈസ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്യുക. എന്നിട്ട് നമ്മൾ നമ്മുടെ മനസ്സിനോട് പറയുക, നമ്മൾ ഇത്രയും നമ്മൾ പഠിച്ചിട്ടുണ്ട്, അത് എങ്ങനെയാണ് പഠിച്ചത്, അത് പഠിച്ചൊരു ടൈം എന്ന് പറയുന്നത് വളരെ ക്വാളിറ്റിയോടെ ടൈം ഇൻവെസ്റ്റ് ചെയ്ത് തന്നെയാണ് നമ്മൾ പഠിച്ചതെന്ന് പറയുക. ഓക്കെ, മനസ്സിലായോ? അപ്പോൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു 2 മണിക്കൂർ കൂട്ടാൻ പെട്ട പാട് സത്യം പറഞ്ഞാൽ എനിക്ക് മാത്രമേ അറിയൂ. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ഇനിയിപ്പോൾ പതുക്കെ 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 നമുക്കിതിപ്പോൾ ഇമ്പ്രൂവ് ചെയ്ത് ചെയ്ത് വരാം. നമ്മളുടെ ഒരു കമ്മ്യൂണിറ്റി ഒരുമിച്ച് നമുക്കൊരു അറ്റൻഷൻ സ്പാൻ കൂടുതലുള്ളൊരു കമ്മ്യൂണിറ്റിയാക്കി നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. പക്ഷേ ഈ ഒരു വീഡിയോ എന്ന് പറയണത് ഞാനിത് 2 hours എനിക്ക് എടുക്കാൻ പറ്റിയില്ല. I am really sorry, because എൻ്റെ ഫോണിലെന്ന് പറയുന്ന സ്പേസ് വളരെ കുറവായിരുന്നു. അപ്പോൾ എഡിറ്റ് ചെയ്തെല്ലാം വന്നപ്പോഴത്തേക്കും കുറച്ച് ഇതൊക്കെ കട്ടായി കട്ടായി പോയിട്ടുണ്ട്. പിന്നെ ഞാൻ സ്പീഡിലൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് എനിക്കൊരു എവിഡൻസോടെ കാണിക്കാൻ പറ്റാഞ്ഞത്. But ഞാൻ ഒരു ദിവസം ഞാൻ ലൈവ് വരുന്നതാണ്, ഒരു 2 hours study challenge എന്ന് പറഞ്ഞിട്ട് ഞാൻ ലൈവ് വരുന്നതാണ്. ഓക്കെ, അപ്പോൾ ലൈവ് വരുമ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പറഞ്ഞ് സത്യമാണോ എന്നുള്ളത്. ഓക്കെ, അങ്ങനെയാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇനിയിപ്പോൾ തൊട്ട് നമുക്കൊരു ഡെയിലി വ്ളോഗ്സ് ഇനി നമുക്ക് കാണാൻ പറ്റും. ഡെയിലി ഓരോ ചലഞ്ചസുമായിട്ട് ഞാൻ നിങ്ങളുടെ ഫ്രണ്ടിൽ വരുന്നതാണ്. നല്ല നല്ല ചലഞ്ചസ് മീൻസ് ലൈക്ക് ഒരു എക്സസൈസിൻ്റെ challenge ആണെങ്കിലും study റുട്ടീൻസിൻ്റെ challenge ആണെങ്കിലും അങ്ങനെ അങ്ങനെ ഓരോരോ ചലഞ്ചസായിട്ടൊക്കെ ഞാൻ നിങ്ങളുടെ ഫ്രണ്ടിൽ പ്രത്യക്ഷപ്പെടുന്നതാണ് ബഗയ്യ. ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ. ഇനി ഈ ഒരു വീഡിയോസ് ഇനി തുടരുന്നതായിരിക്കും. ഓക്കെ, അതുവരെ സ്റ്റേ ട്യൂൺഡ് ഗൈസ്. അതുമാത്രമല്ല, നിങ്ങളെല്ലാവരും സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, എന്താ പറയുക, നന്നായിട്ട് കഴിക്കുക, നന്നായിട്ട് ഉറങ്ങുക, നല്ല ചിന്തകൾ മാത്രം നമ്മൾ മനസ്സിൽ വിശ്വസിക്കുക. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. Bye, take care, love you.